എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ നെയ്ബേഴ്സ്. देख लिया देख लिया देख लिया देख लिया। चलो हम लोग का दे, हम लोग पकड़ो पकड़ो।
हाँ लो, दूर जाके लो, हम लोग धीरे धीरे चलते हैं।
ये इतनी अच्छी दोस्त,
अच्छी अच्छी दोस्त, प्यारी प्यारी दोस्त।
सब लोग इनका हेलो हेलो फ्रेंड, इन दोनों का सब लोग चेहरा देख लीजिए, ये दोनों इतने अच्छे अच्छे फ्रेंड्स हैं।
नहीं जा रहा उसीलिए आपको आए बुलाने।
तो फ्रेंड्स देख लीजिए इन लोग का चेहरा,
आज हो नहीं बना मेरा पापड़।
नहीं बनाया हम सचे हैं।
देखिए ये मेरा बंदर भाई है। टकली टकली टकला, हाँ मटकी भाई कांड।
शंकर भाई है, ये शंकर भाई है। नहीं ये रश्मि है, शंकर भाई की पत्नी।
अब बंद करो।
सब लोग लेबर को देख लीजिए।
चलो अब तुम लोग का भी लेंगे।
नो नो मेरा नहीं, मेरा नहीं, मैम मेरा नहीं, मैम मेरा नहीं।
चलिए। ए क्यों? അപ്പോൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ചെറിയൊരു വിശപ്പ് കയറും കേട്ടോ. അപ്പം അച്ചുകൂട്ടന് വിശക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഓംലേറ്റും പാലും കുടിച്ച് കഴിയുമ്പോഴത്തേക്കും അവൻ്റെ ആ ഒരു വിശപ്പൊക്കെ മാറിക്കിട്ടും കേട്ടോ. അവർക്ക് ശരിക്കും ബോർഡ് എക്സാമിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ സമയം പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വിശപ്പും എന്തെങ്കിലുമൊക്കെ കഴിക്കാനും തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഫാസ്റ്റിനെ കണ്ടോ, അച്ചുവിൻ്റെ റൂമിൽ ഇതുപോലെ ടേബിളിൻ്റെ അടിയിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെ നല്ലൊരു കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് കക്ഷി ദേ നല്ലതായിട്ട് ക്ലീനൊക്കെ ചെയ്യാട്ടെ. പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് ഇതുപോലെ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്.
ഫാസ്റ്റി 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 എവിടെ ഇരിക്കുന്ന?
പിന്നെ ഇത് കണ്ടോ, അച്ഛന് കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പക്ഷേ ഇങ്ങനെ എടുത്തോണ്ടൊന്നും നടക്കുന്ന ഇഷ്ടമല്ല.
ഫാസ്റ്റി ഏ ഫാസ്റ്റി എവിടെയാ?
പിന്നെ അശുമോനില്ലാത്തതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും ഫാസ്റ്റിയുടെ കാര്യം ചോദിക്കും.
ഫാസ്റ്റി എവിടെയാ ഇരിക്കുന്നേ?
ആദ്യം വിളിക്കുമ്പോഴേ ഫാസ്റ്റി, ടൈഗർ ഇതൊക്കെ എവിടെയാണെന്നാണ് ആദ്യം ചോദിക്കുന്നത്.
ഏ ഫാസ്റ്റി എത്ര കംഫർട്ടായിട്ട് ഇരിക്കണം നോക്കി അല്ലേ?
അവരൊക്കെ ക്ഷേമമായിട്ടിരിക്കുന്നോ, നന്നായിട്ട് നോക്കുന്നുണ്ടോ, ഫുഡ് കൊടുക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനാണ് അവന് കൂടുതൽ താല്പര്യം.
ഏ ഫാസ്റ്റി
അപ്പം ഇതുപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അച്ചു, ഫാസ്റ്റിനെ എടുത്ത് നടക്കാതെ പോയി പഠിച്ചേ അച്ചു. നാളെ എക്സാം എഴുതണ്ട, വേഗം പോയി പഠിക്കേ.
കാരണം അവനൊരു സംതൃപ്തിയാണ്, ആ ഇവരെയൊക്കെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഓക്കെയാണ്.
വേഗം പോ, വേഗം പോ, വേഗം പോ. ഫാസ്റ്റി പോയി, ഫാസ്റ്റി പോയി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ വൈകുന്നേരം നമ്മളൊന്ന് ഒരു സ്ഥലം വരെ പോയതാട്ടോ. പക്ഷേ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് കരുതി പോയതാണ്. ബ്ലോക്കിൽ പെട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഒരു ഒന്നര മണിക്കൂർ നമ്മളവിടെ ബന്ധായിപ്പോയി. അതായത് ക്രോസിങ്ങിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ട്രെയിനല്ല, നാലെണ്ണമാണ് പല സമയത്തായിട്ട് പോയത്. അങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറോളം നമ്മളവിടെ പെട്ടു. നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഇങ്ങനെയാണ്, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങും. പക്ഷേങ്കിൽ നമ്മൾക്ക് ആ കറക്റ്റ് സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പോയിട്ട് വരാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇത് നല്ല തിരക്കുള്ളൊരു പട്ടണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് പോയിട്ട് വരാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ബോറിംഗ് ആയിപ്പോയി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത് നമ്മുടെ ഭാഗൽപൂർ എന്ന് പറയുന്ന ഒരു സിറ്റിയാണ്, സിൽക്ക് സിറ്റി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരാവശ്യം ഉണ്ടായിരുന്നു പോകേണ്ട ഒരു ഹോസ്പിറ്റലിൽ ഒരാളെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പോകുന്നത്. കാരണം ഇങ്ങനെ ഈ തിരക്കും കാര്യങ്ങളും ബ്ലോക്കും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെയുള്ള യാത്രകൾ മാക്സിമം അങ്ങ് ഒഴിവാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇച്ചായൻ പറഞ്ഞു നമ്മളിവിടുന്ന് കേരളത്തിൽ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ പോലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു. കാരണം അത്രയധികം റഷായിരുന്നു നമ്മൾ പോയി അന്ന്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ യാത്ര ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അച്ചുകൂട്ടിന് എക്സാം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു കേട്ടോ, അധികം വെയിറ്റ് ചെയ്യാതെ. കാരണം പിന്നെയും നമ്മൾ ഒരുപാട് ട്രാഫിക്കിൽ പെട്ട് പോകുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.